എല്ലാ മാന്യപ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഗസയെപ്പറ്റിയും റാഫയെപ്പറ്റിയും ആമോസ് പ്രവാചകൻ്റെ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന പ്രവചനം ആമോസിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 6 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിച്ച് അതിൻ്റെ വിവരണം തന്നിട്ട് അവസാനിപ്പിക്കുകയായിരുന്നു. അതിൻ്റെ മുന്നോട്ടുള്ള വചനങ്ങൾ നമുക്ക് നോക്കാം. നേരത്തെ വായിച്ച വചനങ്ങളുടെ താഴെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നാം കാണുന്നു, അവിടെ കുറച്ച് പ്രദേശങ്ങളുടെ പേര് എടുത്തു പറഞ്ഞിരിക്കുന്നു. എക്രോൺ, ഏദോം, സോർ, അസ്ദോദ്, അഷ്കലോൺ തുടങ്ങിയ പട്ടണങ്ങൾ. ഇതെല്ലാം സമുദ്രതീരത്തോട് അടുത്ത് കിടക്കുന്നതും പലസ്തീനുകളുടെ ആധിപത്യമുള്ള സ്ഥലങ്ങളുമാണ്. ഈ സ്ഥലങ്ങളെപ്പറ്റിയുള്ള പ്രവചനം എന്താണെന്നും ആമോസ് പറയുന്നു. ആ വചനങ്ങൾ നമുക്ക് വായിക്കാം. ആമോസിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ അസ്തോദിൽ നിന്നും നിവാസിയെയും അസ്കലോനിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. എൻ്റെ കൈ എക്രോൻ്റെ നേരെ തിരിക്കും. ഫെലിസ്ത്യരിൽ ശേഷിപ്പുള്ളവർ നശിച്ചു പോകും എന്ന് യഹോവയായ കർത്താവ് അരുളിച്ചെയ്യുന്നു. യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സോറിൻ്റെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ സഹോദരസഖ്യത ഓർക്കാതെ ബദ്ധന്മാരെ ആസകലം ഏദോമിന് ഏൽപ്പിച്ച് കളഞ്ഞിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളകയില്ല. ഞാൻ സോറിൻ്റെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിൻ്റെ അരമനകളെ ദഹിപ്പിച്ച് കളയും. 8-ാം വചനത്തിൽ കൃത്യമായി പറയുന്നു, ഫെലിസ്ത്യരിൽ ശേഷിപ്പുള്ളവർ എന്ന് പറഞ്ഞാൽ പലസ്തീനുകളിൽ ശേഷിപ്പുള്ളവർ നശിച്ചു പോകും. നമുക്കറിയാം, ഏകദേശം 46,000 ഫലസ്തീനുകൾ കൊല്ലപ്പെട്ടു. 1,10,000-ൽ പരം ആൾക്കാർക്ക് പരിക്കേറ്റു. ഇനിയും നാം സിറിയയിലേക്ക് വന്നാൽ അവിടെയും പ്രശ്നങ്ങളാണ്. ഇറാൻ സ്പോൺസർ ചെയ്യുന്ന ഹെസ്ബുള്ള സിറിയയിൽ നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരായി ആക്രമണം നടത്തി. ഹമാസ് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുമ്പോൾ തന്നെ ഹെസ്ബുള്ള സിറിയയിൽ നിന്ന് ആക്രമണം നടത്തി. സിറിയയുടെ തലസ്ഥാനമായ ദമസ്കസിൻ്റെ ഭാവിയെപ്പറ്റി ആമോസ് പ്രവാചകനും യെശയ്യാ പ്രവാചകനും എന്താണ് പ്രവചിച്ചതെന്ന് നോക്കാം. ആദ്യം യെശയ്യാ പ്രവാചകൻ്റെ പ്രവചനം നോക്കാം. യെശയ്യാ 17-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം. ദമ്മേശെക്കിനെക്കുറിച്ചുള്ള പ്രവാചകം. ഇതാ, ദമ്മേശെക്ക് ഒരു പട്ടണമായിരിക്കാത്തവണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു, അത് ശൂന്യ കൂമ്പാരമായി തീരും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ് ഇറാൻ ഹെസ്ബുള്ളയെ ഉപയോഗിച്ച് സിറിയയിലൂടെ ഇസ്രായേലിനെ തുടരെ തുടരെ ആക്രമിച്ചുകൊണ്ടിരുന്നു. അതിന് മറുപടി എന്നോണം 2024 ഏപ്രിൽ 1-ന് ഇസ്രായേലിൻ്റെ എയർ സ്ട്രൈക്കിലൂടെ സിറിയയിലുള്ള ഇറാനിയൻ എംബസി തകർത്തു. തൽഫലമായി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിൻ്റെ 16 ഓഫീസറും കുറച്ച് സിവിലിയൻസും കൊല്ലപ്പെട്ടു. എന്നിട്ടും സിറിയ കേന്ദ്രമാക്കി ഹെസ്ബുള്ള എന്ന തീവ്രവാദി സംഘടന മിസൈലുകൾ അയച്ച് ഇസ്രായേലിന് ആക്രമണം നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ കുറച്ച് നാൾ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയില്ല. പക്ഷേ ഡിസംബർ 2024 ഇസ്രായേൽ സിറിയയുടെ air defence, navy, military establishments, weapon storage തുടങ്ങി ന്യൂക്ലിയർ എസ്റ്റാബ്ലിഷ്മെൻറ്റ് വരെ നിർവീര്യമാക്കിക്കൊണ്ട് ദമസ്കസിൽ വലിയ ആക്രമണം അഴിച്ചുവിട്ടു. ഇത് സിറിയയുടെ strategic heavy weapon system, air defence network, missile system, coastal defence installations എല്ലാം തകർത്തു തരിപ്പണമാക്കി. മാത്രമല്ല, സിറിയയുടെ തലസ്ഥാനമായ ദമസ്കസ് നഗരം തന്നെ ഇല്ലാതാകും വിധം ബോംബിട്ട് തകർത്തു. നിങ്ങൾ TV ചാനലിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെയും ഇതൊക്കെ കണ്ടിരിക്കും. ഈ വിഷയത്തെപ്പറ്റി യെശയ്യാ പ്രവാചകൻ എത്ര കൃത്യമായിട്ടാണ് എഴുതി വച്ചിരിക്കുന്നത്. അത് നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നടന്നിരിക്കുന്നു. ഈ ദമസ്കസ് പട്ടണത്തെപ്പറ്റി ആമോസ് പ്രവാചകൻ എന്താണ് പ്രവചിച്ചതെന്ന് നമുക്ക് നോക്കാം. ആമോസ് 1:5. ഞാൻ ദമ്മേശെക്കിൻ്റെ ഓടാമ്പൽ തകർത്ത് ആവൻ താഴ്വരയിൽ നിന്ന് നിവാസിയെയും ഏദൻ ഗൃഹത്തിൽ നിന്ന് ചെങ്കോൽ പിടിക്കുന്നവനെയും ഛേദിച്ചു കളയും. അരാമ്യർ ബദ്ധന്മാരായി കീറിലേക്ക് പോകേണ്ടി വരും എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ഇവിടെ കുറച്ച് സ്ഥലങ്ങളുടെ പേര് പറഞ്ഞിരിക്കുന്നു. ദമസ്കസ്, അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ capital city of Syria. Aven, അതായത് ബഥേലിനടുത്തുള്ള ഒരു സ്ഥലമാണ് ഇസ്രായേലിലെ. ഏദൻ, ഓൾഡ് മെസൊപ്പൊട്ടേമിയ, ഇന്നത്തെ ഇറാഖിലുള്ള സ്ഥലം.
Kir, a place of exile likely in Persia, that is Iran. ഇതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ചെങ്കോൽ പിടിക്കുന്നവർ എന്ന് പറയുമ്പോൾ പൂർണ്ണ അധികാരമുള്ളയാൾ. നമുക്കറിയാം, സദ്ദാം ഹുസൈൻ ഇറാഖിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തെ തൂക്കിലേറ്റിയാണ് കൊന്നത്. വീണ്ടും നമുക്ക് കാണാം, ലെബനോനെ പറ്റിയും പ്രവചനം എഴുതിയിട്ടുണ്ട്. അരോവേർ നിർജ്ജനമായി തീരുമെന്ന് യെശയ്യാ 17:2 പറയുന്നു. നാം എല്ലാം വാർത്താ ചാനലിലൂടെ കണ്ടതാണ് 2024 നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇസ്രായേൽ ബീറൂട്ടിൽ എയർ സ്ട്രൈക്ക് നടത്തി ആ പ്രദേശം നാമാവശേഷമാക്കി. മൂന്നാം ലോകമഹായുദ്ധം നടക്കും. എന്നാൽ ഇപ്പോഴുള്ള യുദ്ധങ്ങൾ, അതായത് ഉക്രൈൻ റഷ്യ യുദ്ധം, ഇസ്രായേൽ പലസ്തീൻ യുദ്ധം, ഇസ്രായേൽ ഹമാസ് യുദ്ധം, ഇസ്രായേൽ ഹെസ്ബുള്ള യുദ്ധം, ഇസ്രായേൽ സിറിയയുടെ യുദ്ധം, ഇസ്രായേൽ ലെബനോണിൻ്റെ യുദ്ധം, ഇസ്രായേൽ ഹൗദി യുദ്ധം, ചൈന ഹോങ്കോങ്ങിൻ്റെ പ്രശ്നം, ചൈന തൈവാൻ്റെ പ്രശ്നം, ചൈന ഇന്ത്യ പ്രശ്നങ്ങൾ, താലിബാൻ പാകിസ്ഥാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ യുദ്ധങ്ങൾ മൂന്നാം ലോകമഹായുദ്ധത്തിന് കാരണം ആകില്ല. മൂന്നാം ലോകമഹായുദ്ധം നടക്കും, അതുറപ്പാണ്. എന്നാൽ അത് നടക്കുന്നതിന് മുമ്പ് മറ്റൊരു അതിപ്രധാനമായ ചരിത്ര സംഭവം ഇവിടെ ഈ ഭൂമിയിൽ നടക്കണം. ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചതും ഇനി മാറ്റിമറിക്കാൻ പോകുന്നതുമായ മൂന്ന് സംഭവങ്ങൾ നടക്കണം. ഒന്നാമത്തെ ചരിത്ര സംഭവം ലോക ചരിത്രത്തെ തന്നെ രണ്ടായി ഭാഗിച്ചുകൊണ്ട് AD Anno Domini and BC before Christ എന്നും വിഭജിച്ചുകൊണ്ട് 2025 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തുവിൻ്റെ ജനനം നടന്നു. രണ്ടാം ചരിത്ര സംഭവം, അങ്ങനെ യേശു ക്രിസ്തു മനുഷ്യവേഷത്തിൽ ജനിച്ചു. ലോകത്തിൽ നിന്ന് മരണത്താൽ മാറ്റപ്പെട്ടവരുടെയും ഇനി ജീവിച്ചിരിക്കുന്നവരുടെയും ഇനിയും ജനിക്കാനിരിക്കുന്നവരുടെയും പാപത്തെ സ്വയം ഏറ്റെടുത്ത് ആ പാപപരിഹാരത്തിനായി സ്വയം ക്രൂശിൽ ബലിയായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. 40 ദിവസം ഈ ഭൂമിയിൽ തൻ്റെ ശിഷ്യന്മാർക്കും മറ്റു പലർക്കും പ്രത്യക്ഷനായി താൻ ജീവിച്ചിരിക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാർ കാൺകെ സ്വർഗാരോഹണം ചെയ്തു.
അങ്ങനെ സ്വർഗാരോഹണം ചെയ്ത് മുകളിലേക്ക് പോകുമ്പോൾ ഒരു വാഗ്ദത്തം ചെയ്തിട്ടാണ് പോയത്, ഞാൻ വീണ്ടും വരും തൻ്റെ വിശുദ്ധരെ ചേർക്കാൻ. മൂന്നാം ചരിത്ര സംഭവം ഇനി നടക്കാൻ പോകുന്നത് ഇതാണ്. തൻ്റെ വിശുദ്ധരെ ചേർക്കാൻ യേശുക്രിസ്തു മധ്യാകാശത്തിൽ വരും. ഇതാണ് ചരിത്രത്തിൽ നടക്കാൻ ബാക്കിയുള്ള ചരിത്ര സംഭവം. ഈ ഒരൊറ്റ പ്രത്യാശയിലാണ് ഞാനും എന്നെപ്പോലുള്ള കോടാനുകോടി വിശ്വാസികളും ആ മഹത്തായ സമയത്ത് വിശുദ്ധരെ ചേർക്കുമ്പോൾ നിങ്ങൾ കൂടെ കാണുമോ? അങ്ങനെ ഒരു ഉറപ്പില്ലെങ്കിൽ സമയം വൈകിട്ടില്ല. ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്. ഇപ്പോൾ തന്നെ മാനസാന്തരപ്പെടുക, യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക, രക്ഷ പ്രാപിക്കുക. രക്ഷ പ്രാപിക്കാൻ ഈ ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അവസരം പാഴാക്കാതിരിക്കുക. ഈ മൂന്നാമത്തെ ചരിത്ര സംഭവത്തിന് ശേഷം ആയിരിക്കും മൂന്നാം ലോകമഹായുദ്ധം നടക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കാവുന്ന ന്യായമായ ഒരു ചോദ്യം, യേശുക്രിസ്തു എന്ന് മടങ്ങി വരും? ഒരു വാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യം. ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. ആ ദിവസത്തെയും നാഴികയെയും പറ്റിയുള്ള കുറച്ച് ദൃഷ്ടാന്തങ്ങൾ യേശു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ സംഭവിക്കും എന്ന് പറയുന്നു. നോഹയുടെ സമയത്ത് എന്താണ് സംഭവിച്ചത്? മുൻപ് ഒരു പ്രാവശ്യം പറഞ്ഞതാണ്, എന്നാലും ചുരുക്കമായി ഒരു പ്രാവശ്യം കൂടി പറയുന്നു. നോഹയോട് ദൈവം പറഞ്ഞു, ഞാൻ ഈ വഷളായ ലോകത്തെ നശിപ്പിക്കാൻ പോകുന്നു. ആ നാശത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു പെട്ടകം നിർമ്മിക്കാൻ നോഹയോട് ദൈവം ആവശ്യപ്പെട്ടു. അതിൻ്റെ അളവുകളും സൈസും ഡിസൈനും എല്ലാം തന്നെ ദൈവം കൊടുത്തു. പെട്ടകം പണിയാൻ 100 വർഷക്കാലമെടുത്തു. അന്ന് വരെയുള്ള നോഹയുടെയും മക്കളുടെയും സമ്പാദ്യങ്ങളും പരിശ്രമവും എല്ലാം പെട്ടകം പണിയുന്നതിനായി വിനിയോഗിച്ചു. നോഹയെ ഞാനിവിടെ ഒരു പാസ്റ്ററായി കാണുന്നു. കാരണം നോഹ തന്നെയും തൻ്റെ കുടുംബത്തെയും മാത്രമല്ല സ്നേഹിച്ചത്, ആ കാലത്തുണ്ടായിരുന്ന ഏവരെയും നോഹ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് പെട്ടകം പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാം നോഹ പ്രസംഗിച്ചും പ്രബോധിപ്പിച്ചും കൊണ്ടിരുന്നു. ജനമെല്ലാം വഷളത്വം കൊണ്ട് മൂടിയിരുന്നു. ആ ജനത്തോട് നോഹ പ്രസംഗിച്ചു, ദൈവം ഈ ലോകത്ത് ഒരു മഹാപ്രളയം വരുത്തുവാൻ പോകുന്നു, ഈ ലോകത്തെ നശിപ്പിക്കുവാൻ പോകുന്നു. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളെ ഉപേക്ഷിച്ച് ഈ പെട്ടകത്തിൽ കയറിയാൽ നിങ്ങൾ രക്ഷപ്പെടും. എന്നാൽ ജനങ്ങൾ നോഹയുടെ വാക്ക് കേൾക്കാതെ വീണ്ടും തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും അവരുടെ വഷളത്വത്തിൽ മുഴുകി. വചനം വായിക്കുന്നു, മത്തായി 24:38-39. ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രൻ്റെ വരവും അങ്ങനെ തന്നെയാകും. ഇപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വചനത്തിൻ്റെ വിശദീകരണവുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്കേവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.